ਮੇਰੇ ਨਾਂ ਦੱਸ ਦੇ, ਕੋਈ ਥਾਂ ਦੱਸ ਦੇ, ਮੇਰੀ ਜਾਨ ਦੱਸ ਦੇ। ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ, ਹੁਸਨ ਤੇਰਾ ਤੌਬਾ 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 ਤੌਬਾ।
Million കണക്കിന് ആൾക്കാർ കണ്ട വീഡിയോ പറഞ്ഞു കൊടുത്തത് ശുദ്ധ മണ്ടത്തരം. ഇതിനകത്ത് മണ്ടത്തരം എന്ന് പറയുന്നത് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മൾ സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്യരുത്, സ്പൈൻ ന്യൂട്രലാക്കി വെച്ചുകൊണ്ട് ചെയ്യണം എന്ന് പറഞ്ഞതാണ്. അതിനകത്ത് സ്പൈൻ ന്യൂട്രലാക്കി വെച്ചും ചെയ്യാം, സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്തും വേണമെങ്കിൽ ചെയ്യാം, നടു വളഞ്ഞും വേണമെങ്കിൽ ഈ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാം. അതെങ്ങനെയെന്ന് വെച്ചാൽ സ്പൈനൽ ഫ്ലെക്ഷൻ എന്ന് പറയുന്നത് നമ്മളൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. അവിടെ സ്പൈനിലെ മസിലുകൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ഫ്ലെക്ഷനും ഒരു എക്സ്റ്റൻഷനും നടക്കുന്നുണ്ട്. ഈ ഫ്ലെക്ഷൻ നടക്കണം. നമ്മളൊരു ഭാരം എടുക്കുകയാണ് ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ, നമ്മളൊരു ഭാരം, ഒരു കുപ്പി എടുക്കുന്നു തറയുന്നു. അപ്പോൾ നമ്മൾ ഫ്ലെക്ഷൻ ചെയ്യുന്നത് വളഞ്ഞായിരിക്കും കുപ്പി എടുക്കുന്നത്. നമ്മൾ ഒരു കൂടിയൊരു ഭാരം എടുക്കുന്ന സമയത്ത് നമുക്കത് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നീ ഫ്ലെക്ഷനും ഒരു ഹിപ്പ് ഫ്ലെക്ഷനും ചെയ്തുകൊണ്ട് സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്ത് അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല എന്ന് പറഞ്ഞതെന്ന് പറയുന്നത് നമ്മൾ സ്പൈനൽ ഫ്ലെക്ഷൻ്റെ കൂടെ നമ്മൾ ഹിപ്പ് ഫ്ലെക്ഷനും നീ ഫ്ലെക്ഷൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും അത് കുനിഞ്ഞെടുക്കാനോ ഓരോ ഭാരത്തെ നമുക്ക് അത് കൺട്രോൾ ചെയ്തെടുക്കാനോ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, അത്രമാത്രം. ഇതും കേട്ടുകൊണ്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്ന സമയത്ത് സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്യണം എന്നല്ല പറയുന്നത്. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് bend over, barbell bend over ചെയ്യുന്നു. അവിടെ നമ്മൾ സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്തുകൊണ്ടാണ്, നടു വളഞ്ഞുകൊണ്ടാണ് ബെൻഡ് ഓവർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായി നമുക്ക് ആ ടാർഗറ്റ് മസിലിനെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ വരും. അത് വേറൊരു ഭാഗത്തേക്കായിരിക്കും ആ ലോഡ് ട്രാവൽ ചെയ്യുന്നത്. നമുക്ക് ആ മസിൽ ഫൈബറിന്റെ ഡയറക്ഷനിൽ നമുക്ക് ആ ലോഡ് എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു മസിലിനൊരു ഫീൽ ഉണ്ടാകത്തുള്ളൂ, ഒരു ഫ്ലെക്ഷൻ ഒരു എക്സ്റ്റൻഷനും കൃത്യമായിട്ട് നടക്കത്തുള്ളൂ. ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നമ്മളൊരു ഹെവി വെയിറ്റ് എടുക്കണം, വലിയൊരു മരത്തടി എടുക്കണം, അല്ലെങ്കിൽ ഒരു കല്ല് എടുക്കണം. നമ്മൾ എന്താ സാധാരണ ചെയ്യുക? നമ്മൾ ഒറ്റയ്ക്ക് എടുക്കാൻ ശ്രമിക്കത്തില്ല, നമ്മൾ വേറൊരാളെയും കൂടെ കൂടെ വിളിക്കും, ഒരുമിച്ചായിരിക്കും എടുക്കുന്നത്. അപ്പൊ നമ്മൾ വേറൊരു വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത്സരത്തിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ഒരു വലിയൊരു ഹെവി ലോഡ് നമ്മൾ സ്വയം ഉയർത്താൻ ശ്രമിക്കാറില്ല, അത് സ്വാഭാവികമാണ്. ഇപ്പൊ മറ്റൊരാളെ വിളിച്ച് അവരുടെ സഹായത്തോടെ എടുക്കാൻ നോക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തൂക്കുക, മുറ്റമടിക്കുക, അതേപോലെ ഒരു കുപ്പി താഴ്ന്നെടുക്കുക, അല്ലെങ്കിൽ ഒരു പട്ടിയെ കല്ലെടുത്ത് എറിയാനുണ്ടെങ്കിൽ കല്ല് താഴ്ന്നെടുക്കുക, അതിനെല്ലാം ഈ പറയുന്ന സ്പൈന് ഇതിനകത്ത് ന്യൂട്രലാക്കി വെച്ചുകൊണ്ട് എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതിന്റെ ഒരു മൂവ്മെന്റ് അവിടെ കൊടുക്കുക, സ്പൈനെ സ്ട്രോങ് ആക്കുക ആ ഒരു മൂവ്മെന്റ് കൊണ്ട്. ഇങ്ങനെയുള്ള ചെറിയ ആക്ടിവിറ്റീസ് എല്ലാം സ്പൈനൽ ഫ്ലെക്ഷൻ ചെയ്യണം. ചെയ്യുന്നത് കൂടെ നമുക്ക് ഗുണങ്ങളെ ഉണ്ടാവത്തുള്ളൂ.